അൽഹംദുലില്ലാഹ്, എസ് വൈ എസ് അതിന്റെ എഴുപതാം വാർഷികം, സമസ്ത കേരള ജമീയത്തുലമയുടെ നൂറാം വാർഷികം നടക്കുകയാണ്. അതിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം എസ് എസ് എഫിന്റെ സ്റ്റേറ്റ് സമ്മേളനം കണ്ണൂരിൽ നടന്നു. ഇവിടെ ഇപ്പോൾ എസ് വൈ എസിന്റെ യുവജന സമ്മേളനം തൃശൂരിൽ ഡിസംബർ ഇരുപത്തി ആറ്, ഇരുപത്തി ഏഴ്, ഇരുപത്തെട്ട് തീയതികളിൽ നടക്കുകയാണ്. അതിന്റെ മുന്നോടിയായി എല്ലാ സ്ഥലത്തും അതാ നമ്മുടെ ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരിയുടെ നേതൃത്വത്തിൽ, സയ്യിദ് താഹ തങ്ങളുടെ നേതൃത്വത്തിൽ വലിയ സഞ്ചാരം നടക്കുകയാണ്. അൽഹംദുലില്ലാഹ്, എല്ലാ വിഭാഗം ആളുകളും, ഹൈന്ദവരും ക്രിസ്ത്യാനികളും മുസ്ലിമീങ്ങളും എല്ലാ വിഭാഗം ആളുകളും എല്ലാ പാർട്ടിക്കാരും ഒരുമിച്ച് സൗഹൃദം പങ്കിടുന്ന ഒരു സഞ്ചാരം, ആ നടത്തം, അങ്ങനെ തുടങ്ങി ആകർഷണീയമായ പ്രവർത്തനങ്ങൾ നടത്തി ഈ രാജ്യത്ത് സൗഹാർദ്ദവും സഹകരണവും നിലനിർത്തി തീവ്രവാദവും ഭീകരവാദവും ഒന്നുമില്ലാതെ ഇസ്ലാം അതിന്റെ മുൻഗാമികളായ ആളുകൾ കാണിച്ചു തന്ന വഴിയിലൂടെ കൊണ്ടുപോവുക എന്നതാണ് എസ് വൈ എസിന്റെയും കേരള മുസ്ലിം ജമാഅത്തിന്റെയും എസ് എസ് എഫിന്റെയും സമസ്ത കേരള ജമീയത്തുലമയുടെയും ഒക്കെ വഴി. ആ വഴി പിന്തുടർന്നുകൊണ്ട് ജീവിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. തെറ്റിദ്ധരിച്ചു പോയ ആളുകൾക്കൊക്കെ ഇത്തരം മഹത്തായ പരിപാടികളെ സംബന്ധിച്ചുള്ള ബോധവും ബോധ്യവും അള്ളാഹു നൽകുമാറാകട്ടെ. അവർ നമ്മുടെ സഹോദരന്മാരാണ്, നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവരാണ്, നമ്മുടെ അയൽവാസികളാണ്, നമ്മുടെ നാട്ടുകാരാണ്. അവർ കിതാബുകൾ ഓതി പഠിച്ചവരല്ല, ഗഹനമായ പഠനങ്ങൾ അവർ നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ പലരും പറയുന്നതിൽ പെട്ടുപോവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ ഇൻഷാ അള്ളാഹ് നമുക്ക് ഫാത്തിഹ ഓതിയിട്ട് ദുആ ചെയ്യണം. അള്ളാഹു നമ്മുടെ മജ്ലിസ് ദുആ ഉത്തരമുള്ള മജ്ലിസായി കബൂൽ ചെയ്യട്ടെ.